നമ്മുടെ സംസ്ഥാനത്ത് ആദ്യഘട്ട സാമൂഹ്യക്ഷേമ പെൻഷന്റെ വിതരണം പൂർത്തിയാവുകയാണ്. ഇനി രണ്ടാം ഘട്ട വിതരണമാണ്. ഏപ്രിൽ മാസം തന്നെ 29-ന് ശേഷം വീണ്ടും പെൻഷൻ വരുന്നതായിട്ടുള്ള സുപ്രധാന അറിയിപ്പ് സംസ്ഥാന സർക്കാർ നൽകുന്നു. നമുക്ക് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഏപ്രിൽ മാസം മുതൽ എല്ലാ മാസങ്ങളിലും പഴയതുപോലെ തന്നെ പെൻഷൻ വിതരണം ചെയ്യുമെന്നുള്ള പ്രധാന പ്രഖ്യാപനം. 62 ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇനി മുടങ്ങാതെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്ക് സഹായം എത്തിക്കുമെന്നുള്ള സർക്കാരിൻ്റെ ആ ഒരു ഉറപ്പ് പാലിക്കപ്പെടുകയാണ്. 2000 കോടി രൂപ പെൻഷൻ വിതരണ കമ്പനിക്ക് വേണ്ടി സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് വായ്പ എടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ, അതും 9.1% പലിശയിൽ വായ്പ എടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ വായ്പാ പരിധി പുനർനിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു തുകയിൽ 3000 കോടി രൂപയ്ക്ക് ഇപ്പോൾ അനുമതി ലഭിച്ചിരുന്നു. അതിൽ 2000 കോടി രൂപയാണ് ഇപ്പോൾ സർക്കാർ കടമെടുക്കുന്നത്. സർക്കാരിൻ്റെ വിവിധ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെയാണ്, അതോടൊപ്പം തന്നെ ശമ്പളം, പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾക്കൊക്കെയാണ് ഈ തുക സർക്കാർ വിനിയോഗിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ തന്നെ 4000 കോടി രൂപയോളം ഈ ഒരു മാസം തന്നെ സർക്കാരിൻ്റെ പക്കലേക്ക് എത്തിച്ചേരും. 2 മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യാനാണ് ഇതിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. നമുക്കിനി മുടങ്ങിപ്പോയ ആനുകൂല്യം കുടിശ്ശിക ശേഷിക്കുന്നുണ്ട്. 2023 ഡിസംബറിലെ പെൻഷൻ കുടിശ്ശികയാണ്. അതോടൊപ്പം തന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ ഒരു 3 മാസങ്ങളിലെ കൂടി കുടിശ്ശിക പെൻഷനുണ്ട്. ഇനി 2024 ഏപ്രിൽ മാസം ഇപ്പോൾ അവസാനിക്കാറാകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി 2 മാസത്തെ പെൻഷൻ കുടിശ്ശിക അത് നൽകുന്നതിന് വേണ്ടിയായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പരിശ്രമം ഉണ്ടാവുക. നമുക്ക് 1600 രൂപ വീതം 2 ഗഡുക്കളെന്ന് പറയുമ്പോൾ 3200 രൂപയും നമ്മുടെ കൈവശം എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ആനുകൂല്യത്തിൻ്റെ വിതരണമൊക്കെ ഇലക്ഷന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ആനുകൂല്യ വിതരണം ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഏപ്രിൽ മാസത്തിൻ്റെ അവസാന ആഴ്ചയോടെ മാത്രമേ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുകയുള്ളൂ. ഇനി ഈ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകൾ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നുണ്ട്, 2024 ഈ നമ്മുടെ വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് ഇനി മസ്റ്ററിങ് ചെയ്യുന്നവർക്കാണോ ആനുകൂല്യമൊക്കെ ലഭിക്കുന്നത്? 2023 ഡിസംബറിലെ ആനുകൂല്യം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് 2024 ആനുകൂല്യമാണ് ലഭിക്കാനുള്ളത്. അങ്ങനെ വരുമ്പോൾ 2024 വാർഷിക മസ്റ്ററിംഗ് ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നിലവിൽ യാതൊരു അറിയിപ്പും വാർഷിക മസ്റ്ററിങ്ങിനെ സംബന്ധിച്ച് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് ആരും ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. വയോജനങ്ങളൊക്കെയാണ് കൂടുതലും അത്തരത്തിൽ മസ്റ്ററിങ്ങിനൊക്കെ ആണെങ്കിൽ ഇവർ നേരിട്ട് എത്തേണ്ട സാഹചര്യവുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഈ ഇലക്ഷൻ്റെ സമയം ആയതുകൊണ്ട് തന്നെ ഇല്ല എന്നൊരു കാര്യം ഓർത്ത് വയ്ക്കുക. അതുകൊണ്ട് തന്നെ വാർഷിക മസ്റ്ററിങ് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട ആവശ്യം പോലുമില്ല. മസ്റ്ററിങ്ങിൻ്റെ തീയതിയോ മറ്റു കാര്യങ്ങളോ ഒന്നും സർക്കാർ ഇതുവരെ അറിയിച്ചിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം. മുൻപ് 2023 നമ്മൾ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഒരു മസ്റ്ററിങ്ങിനെ ആധാരമാക്കിയാണ് ഇപ്പോൾ ഈ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കഴിഞ്ഞ ദിവസങ്ങളിലെ വിതരണത്തിൽ ചിലർക്കൊക്കെ തുക എത്തിച്ചേരാനുണ്ട്, ഒരു ഗഡു മാത്രം ലഭിച്ചവരുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കാനുള്ളവരുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ബാധിച്ചിട്ടുള്ളത്. അതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇട ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരാം. അതുകൊണ്ട് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും അറിയിപ്പെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.